ചരിത്ര പ്രസിദ്ധമായ ലോകനാർകാവ് ക്ഷേത്രത്തിലെ പൂരം മഹോത്സവം വ്യാഴാഴ്ച കൊടിയേറുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ ബിംബശുദ്ധി കലശം, വൈകിട്ട് 5-ന് കലവറ നിറയ്ക്കൽ, 7:30-ന് കൊടിയേറ്റം, 4-ന് രാവിലെ ഭഗവതിയുടെ ആറാട്ട്, വൈകിട്ട് 5-ന് കാഴ്ച ശീവേലി, 7-ന് കഥകളി, ദക്ഷയാഗം, തായമ്പക, 5-ന് രാവിലെ ഭഗവതിയുടെ ആറാട്ട്, വൈകിട്ട് 5 മണിക്ക് കാഴ്ച ശീവേലി, 7 മണിക്ക് ഗ്രാമസന്ധ്യ, തായമ്പക, 6-ന് രാവിലെ 7 മണിക്ക് ഭഗവതിയുടെ ആറാട്ട്, 8:30-ന് നൃത്ത നൃത്യങ്ങൾ, 10 മണിക്ക് ചാന്താട്ടം, വൈകിട്ട് 5-ന് കാഴ്ച ശീവേലി, 6:30-ന് മൂകാംബിക നൃത്തം, മൂകാംബിക സ്തുതി, 7:30-ന് തായമ്പക, 7-ന് വൈകിട്ട് 5 മണിക്ക് കാഴ്ച ശീവേലി, ചെറുകൊടി, തായമ്പക, രാത്രി 7-ന് കലാപരിപാടികൾ, 8-ന് രാവിലെ 10 മണിക്ക് ഉത്സവ ബലി, രാത്രി 7-ന് മേമുണ്ട സ്കൂളിലെ നാടകം, 7:30-ന് നൃത്താഞ്ജലി, 8-ന് ഗ്രാമോത്സവം, തായമ്പക, 9-ന് വൈകിട്ട് 3:30-ന് ഓട്ടൻതുള്ളൽ, 4-ന് ഇളനീർ വരവ്, 6 മണിക്ക് ഗ്രാമബലി, 8:30-ന് പാണ്ടിമേളം, പള്ളിവേട്ട, പള്ളിക്കുറുപ്പ്, 10-ന് രാവിലെ 7:30-ന് ശ്രീഭൂതബലി, 11 മണിക്ക് അക്ഷരശ്ലോക സദസ്സ്, 12-ന് ആറാട്ടു സദ്യ, 3:30-ന് ചാക്യാർകൂത്ത്, 6-ന് ആറാട്ടുബലി, രാത്രി 9-ന് പാണ്ടിമേളം, ഭഗവതിയുടെ എഴുന്നള്ളത്ത്, ഉച്ചപ്പാട്ട്, വിളക്കിന് എഴുന്നള്ളത്ത്, പൂരക്കളി, കളത്തിലരി, 11-ന് രാവിലെ തിരിച്ചെഴുന്നള്ളത്ത് എന്നിവ നടക്കും.
3-ാം തീയതി വൈകുന്നേരമാണ് കൊടിയേറ്റം. തുടർന്ന് 8-ാം തീയതി പള്ളിവേട്ടയും 9-ാം തീയതി ആറോട്ടോടുകൂടിയാണ് ആഘോഷ പരിപാടികൾ. 9-ാം തീയതി പള്ളിവേട്ടയും 10-ാം തീയതി ആറാട്ടോടുകൂടിയാണ് ഈ വർഷത്തെ ആഘോഷം സമാപിക്കുന്നത്. വിവിധങ്ങളായ കലാപരിപാടികൾ, ക്ഷേത്രകലകളായ ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, കഥകളി, അങ്ങനെ എല്ലാവിധ പരിപാടികൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ വർഷത്തെ പൂരം ആഘോഷിക്കുന്നത്. മാത്രവുമല്ല, ലോകനാർകാവിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഒരുപാട് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നൊരു സമയം, ചരിത്ര വിദ്യാർത്ഥികൾ, വിനോദസഞ്ചാരികളൊക്കെ എത്തിച്ചേരുന്ന ഒരു കാലഘട്ടമാണ്. കടത്തനാടിൻ്റെ പേരും പെരുമയും ഒക്കെ നിലനിർത്തുന്ന ലോകനാർകാവിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകനാർകാവിൻ്റെ എല്ലാവിധത്തിലുള്ള സത്തും ഉൾക്കൊണ്ടുകൊണ്ടുള്ള കളരി ലോക.
വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എം ബാലചന്ദ്രൻ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ P P Rajan, M K Babu, P K Rajeevan, P K Venu എന്നിവർ പങ്കെടുത്തു.